എല്ലാവർക്കും നമസ്കാരം ഏകദേശം ഒന്നര വർഷം മുമ്പ് എന്നെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ വിളിച്ചു പ്ലസ് ടു പഠിക്കുന്ന പിള്ളേർക്കാണ് സബ്ജക്റ്റ് സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തെ കുറിച്ചാണ് നമ്മൾ പണ്ട് തൊടിയേക്കുന്നതാണ് സോഷ്യൽ മീഡിയയുടെ അഡ്വാൻറ്റേജസ് ഡിസ് അഡ്വാൻറ്റേജസ് ഇപ്പം ഞാൻ ചുമ്മാ ഗൂഗിൾ ചെയ്തു എന്താണ് സോഷ്യൽ മീഡിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാചകം സ്ട്രൈക്ക് ചെയ്തു ആ വാചകം ഇതാണ് ഹൂ എവർ കൺട്രോൾസ് എ മീഡിയ കൺട്രോൾസ് യുവർ മൈൻഡ് ഈവൻ വിത്തൗട്ട് യുവർ നോളജ് മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നവർ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നുണ്ട് നിങ്ങൾ പോലും അറിയാതെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഇപ്പൊ ഈ വാച്ച് കൊണ്ട് ടെസ്റ്റ് ചെയ്യാവുന്നവരെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിക്ചേഴ്സ് ഡൗൺലോഡ് ചെയ്തു എന്നിട്ട് ഈ പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാൻ പോയിപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളെ ഓരോ പിക്ചേഴ്സ് കാണിക്കും ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യങ്ങൾ ഉറക്കെ വിളിച്ച് പറഞ്ഞത് പറഞ്ഞു പിള്ളേരൊക്കെ റെഡിയായി നമ്മൾ പ്രസന്റേഷൻ ഓൺ ചെയ്തു ഓരോ പിക്ചേഴ്സ് ആയിട്ട് കാണിച്ചു ഫസ്റ്റ് കാണിച്ചത് ചൈന എന്ന് എഴുതിയ ചൈനയുടെ മാപ്പാണ് കണ്ടോടുന്ന പിള്ളേര് വിളിച്ചു പറഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് സാനൽ കിട്ടുന്ന സ്ഥലം ഡ്യൂപ്ലിക്കേറ്റ് എന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക അതിനുശേഷം ഞാൻ എം ആർ എഫ് എന്ന് എഴുതിയൊരു വേർഡ് ഇങ്ങനെ കാണിച്ചു എല്ലാവരും സച്ചിൻ എന്ന് പറഞ്ഞു കുറെ പിള്ളേര് വിരാട് കോഹ്ലി എന്ന് പറഞ്ഞു അതിനുശേഷം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ സോളാർ പാനൽസിന്റെ ഒരു ഫോട്ടോ കാണിച്ചു സോളാർ ഇൻട്രസ്റ്റിംഗ്ലി എല്ലാ കുട്ടികളും ഒരുമിച്ച് സരിതായസ് നായർ എന്ന് വിളിച്ച് പറഞ്ഞു അതിനുശേഷം ഞാൻ കാണിച്ചത് കന്യാസ്ത്രീയുടെ പടമാണ് അതൊരു വെള്ള സാരിയിൽ നീലക്കരയുള്ള സാരി എടുത്ത് ഒരു കന്യാസ്ത്രീയുടെ വളർന്ന് പക്ഷെ എല്ലാവരും വിളിച്ചു പറഞ്ഞു മദർ തെറേസ് എന്നാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവരോട് വീണ്ടും പിക്ചേഴ്സ് കാണിച്ചിട്ട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ ചൈന എന്ന് കണ്ടപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വിളിച്ചു പറഞ്ഞത് ഇപ്പൊ എല്ലാവരും പറഞ്ഞു ചൈനയിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇടുന്ന സ്ഥലമാണ് പക്ഷെ ചൈന ലോകത്തിലെ വൺ ഓഫ് ദ ലാർജസ്റ്റ് എക്കോണമീസ് ആണ് ഒരു പവർഫുൾ ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ് പോപ്പുലേഷൻ നമ്പർ വൺ ആണ് ഇത്തരം ഫാക്ട്സ് പറയാണ്ട് ചൈന എന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ചെറുപ്പം തുടങ്ങി അവർ പല സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുന്നു ട്രോൾസിലൂടെയും ഫേസ്ബുക്കിലൂടെയും കൂട്ടുകാരിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കുന്നത് ചൈന എന്ന് പറഞ്ഞ ഡ്യൂപ്ലിക്കറ്റ് ആണ് അതിനുശേഷം എം ആർ എഫ് എന്ന് കാണിച്ചപ്പോൾ എം ആർ എഫ് ടയേഴ്സ് എന്ന് പറയുന്നതിന് പരം സച്ചിൻ വിരാട് കോഹ്ലി എന്ന് പറയാൻ കാരണം പിള്ളേരുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അവർ കേട്ടി കണ്ടിരിക്കുന്ന എം ആർ എഫ് സച്ചിനുമായി ബന്ധപ്പെട്ട് അവരുടെ മൈൻഡ് ഓൾറെഡി കൺട്രോൾഡായി കഴിഞ്ഞു എം ആർ എഫ് എന്ന് കണ്ടാൽ അവർക്ക് സച്ചിനാണ് പിന്നെ കാണിച്ചത് സോളാർ സൗരോർജം സോളാർ എനർജി പ്രകൃതിദത്തമായ എനർജി എന്നൊക്കെ ചിന്തിക്കാണ്ട് സരിത എസ് എന്നായിരുന്നു പിള്ളേർ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും സോളാർ സരിത എന്ന് പറഞ്ഞ് പറഞ്ഞു കടന്നപ്പോൾ പിള്ളേർ സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് ചിന്തിച്ചു പിന്നെ ഒരു കന്യാസ്ത്രീയുടെ പടം കാണിച്ചപ്പോൾ അത് മദർ തെരേസയുടെ സമൂഹത്തിൽപ്പെട്ട ഒരാളെ ഒരു കന്യാസ്ത്രീയുടെ പടം പക്ഷേ പക്ഷെ അവർ പറഞ്ഞത് മദർ തെരേസ എന്നാണ് അത് ഞാൻ കാണിച്ച പിക്ചർ വേറെ ഏതോ കന്യാസ്ത്രീടെ ഇപ്പം ഞാൻ പറഞ്ഞ വാചകം ഉണ്ടല്ലോ ഹു എവർ കൺട്രോൾസ് മീഡിയ കൺട്രോൾസ് യുവർ മൈൻഡ് ഈവൻ വിത്ത്ഔട്ട് യുവർ നോളജ് അത് ഞാൻ പ്രൂവ് ചെയ്തു സത്യമാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിലോട്ട് വരുള്ളൂ സീക്രട്ട് എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട് അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ ഇതാണ് നമ്മളെപ്പോഴും വായിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ തോന്നും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണാൻ തോന്നും കാണുന്നത് നമ്മളെപ്പോഴും വിഷ്വലൈസ് ചെയ്യും നമ്മൾ മനസ്സിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ആക്ച്വലൈസ് ചെയ്യാൻ നോക്കും അത് പ്രവർത്തികമാക്കാൻ നോക്കും നിങ്ങളുടെ ഫേസ്ബുക്ക് നിങ്ങൾ എടുത്തു നോക്കുക നിങ്ങൾ ഇതുവരെ ഷെയർ ചെയ്തിട്ടുള്ള എത്ര പോസിറ്റീവ് വാർത്തകളുണ്ട് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് പഠിമ സ്ക്രോൾ ഡൗൺ ചെയ്യുക ഞാൻ ഇന്നലെ എക്സസൈസ് ചെയ്തു ചുമ്മാ ഒരു പത്ത് മിനിറ്റ് സ്ക്രോൾ ഡൗൺ ചെയ്തു ഞാൻ കണ്ട വാർത്തകളിൽ ഏറ്റവും കൂടുതൽ സമയം നെഗറ്റീവ് വാർത്തകളാണ് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട് ഒരെണ്ണം കണ്ടത് മഞ്ജുമാരുടെ വിവാഹം കഴിക്കുമെന്ന യുവാവ് വീഡിയോ കാണാൻ ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നു വേറൊരു ജീവനുള്ള പൂച്ചയെ നായ്ക്കൾക്ക് ഇട്ട് കൊടുത്തതിന് ഒരു യുവാവ് ജയിലിലായി മുക്കാട്ടുകരയിലെ പാടത്ത് കണ്ടത് അനാക്കോണ്ടയോ പതിനെട്ട് വയസ്സാരും പത്തൊമ്പത് വയസ്സാരെയും പീഡിപ്പിച്ചു ലോട്ട്സ് ഓഫ് നെഗറ്റീവ് ന്യൂസ് എന്തുകൊണ്ടത് നമ്മുടെ നാട്ടിൽ നെഗറ്റീവ് മാത്രമേ നടക്കുന്നുള്ളൂ ഒരു പീഡനവാർത്ത നാളെ പത്ര ന്യൂസിലൂടെ വന്നാൽ പിറ്റേ ദിവസം പത്രം മുഴുവൻ പലതരത്തിലുള്ള പീഡന വാർത്തകൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചിട്ട് നിങ്ങൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ട് ലൈഫിൽ നിങ്ങൾക്കറിയാവുന്ന എത്ര ആളുകളുണ്ട് ഒരായിരം പേരുണ്ട് നേരുന്നത് അതിലെത്ര പേര് പെൺകുട്ടികളെ പീഡിപ്പിച്ച ആളുകളുണ്ട് മോഷ്ടാക്കളുണ്ട് കൊലപാതകളുണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ ബാക്കി തൊള്ളായിരക്കണക്കിന് ആളുകൾ അവിടെ ഈ മൂന്ന് പേരാണോ നമ്മുടെ രാജ്യത്തിൻ്റെ നമ്മുടെ നാടിനെക്കുറിച്ച് റെപ്രസെൻറ് ചെയ്യേണ്ട ആളുകൾ എത്രയോ നല്ല കാര്യങ്ങൾ നടക്കുന്നു ഈ നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ നമ്മൾ നല്ല വാർത്തകൾ കാണാൻ കൂടി കുറച്ച് സമയം കണ്ടെത്തണം ഇന്നുകൂടി നിങ്ങൾ ഫേസ്ബുക്കിൽ വാർത്തകൾ ഷെയർ ചെയ്യുമ്പോൾ ലുക്ക് ഫോർ ദ ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ഒരു വാർത്ത നിങ്ങളുടെ മുമ്പിലോട്ട് വരുമ്പോൾ അത് ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണം ഈസ് ഇറ്റ് ട്രൂ ഇത് സത്യമാണോ ഇത് ഞാൻ ഷെയർ ചെയ്യുന്നതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടോ ഇതിൽ എന്തെങ്കിലും നന്മയുണ്ടോ എന്നിട്ടാണ് എന്തെങ്കിലും ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഈ എടുത്തെറിക്കാൻ ഒരു പടമാണ് ഒരു പാമ്പ് ഒരു മീനിനെ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുന്നു ഇപ്പൊ അതിന്റെ താഴത്തെ എഴുതിയിരിക്കുകയാണ് മുങ്ങി മരിക്കാൻ പോയ മീനിനെ രക്ഷിക്കുന്ന പാമ്പ് എത്ര ലൈക്ക് ബുദ്ധിയും ബോധമുള്ള നമുക്കറിയാം പാമ്പ് മീനിനെ തിന്നുന്നതാണെന്ന് ഇതൊന്നും അറിയാണ്ട് നമ്മൾ പൊട്ടന്മാരെ പോലെ ഷെയർ ചെയ്യുവോ പാമ്പ് റെസ്പെക്ട് പാമ്പ് എന്ത് കറേജ് ചെയ്തായിട്ടുള്ള പാമ്പ് നമ്മൾ പറയുവോ ഇല്ല എന്തുകൊണ്ടാണ് സത്യം നമുക്കറിയാം ഇന്ന് മുതൽ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ഏത് വാർത്തകൾ അതിപ്പോൾ ഒരു ഫാൻസിൻ്റെ പേജ് മോഹൻലാലിൻ്റെ ഫാൻസ് പേജ് മമ്മൂട്ടിയുടെ ഫാൻസ് പേജ് ആയിക്കോട്ടെ ഒരു പാർട്ടിയുടെ ആയിക്കോട്ടെ ഒരു മതത്തിൻ്റെ ആയിക്കോട്ടെ നിങ്ങളുടെ മുമ്പിൽ വരുന്ന വാർത്തകൾ നിങ്ങളുടെ മുമ്പിലോട്ട് വരുമ്പോൾ ഒന്നും കൂടി എന്നും മനസ്സിരുത്തി ആലോചിക്കണം ഒന്നുകൂടി ഗൂഗിൾ സെർച്ച് ചെയ്യണം മറ്റു പത്രങ്ങളൊന്നും കൂടി എടുത്ത് വായിച്ച് നോക്കണം ശരിയാണോ എന്ന് അതുപോലെ തന്നെ ഒരു ഉപകാരമില്ലാത്ത കുറേ വാർത്തകളുണ്ട് ആർക്കും ഒരു ഉപകാരമില്ലാത്ത ഫാൻസിനോട് സൂപ്പർ സ്റ്റാർ പെരുമാറുന്ന രീതി നോക്ക് ദിലീപിൻ്റെ വീട്ടിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങിയോ ഇത്തരം വാർത്തകൾ ഷെയർ ചെയ്തുകൊണ്ട് ഉപകാരം ഉണ്ടാകുമോ നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി സോഷ്യൽ മീഡിയ ഉപയോഗം ചെയ്യണമെന്ന് തോന്നുന്നു അതുപോലെ മാധ്യമങ്ങളോട് സൂര്യ ടി വി ഏഷ്യാനെറ്റ് മാതൃഭൂമി റിപ്പോർട്ടർ ചാനൽ കൈരളി ടേക്ക് എനി മീഡിയ ട്രൈ ടു ഷെയർ ദ ഗുഡ് ന്യൂസ് ഈ ലോകത്ത് ഒരുപാട് നന്മകൾ നടക്കുന്നുണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് വാർത്തകൾ ഞാൻ പറയാം ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോന്നറിയാം അന്നായ എലിക്കുന്ന ഒരു പെൺകുട്ടി രണ്ട് കൈപ്പത്തിയില്ല പക്ഷെ അമേരിക്കയിൽ നടത്തിയ ഹാൻഡ് റൈറ്റിങ്ങിന്റെ കോമ്പറ്റീഷന് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചു ഇങ്ങനെ പേന രണ്ട് പേന പേന ഈ രണ്ട് കീഴ് ഇടക്കി വെച്ച് എഴുതി ഫസ്റ്റ് എടുത്ത കുട്ടിയാണ് എത്ര തവണ ആ പേന വീണുപോയി കാണും നമ്മളെപ്പോലുള്ള എല്ലാമുള്ള ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും ഒരു കുട്ടിയല്ലേ അത് ഹരിയാനയിൽ ഒരു പെൺകുട്ടിക്ക് കിണറിൽ വെള്ളം കോരാൻ വേണ്ടി ഒരു ഒരു വലിയ ആളുടെ വീട്ടിൽ പോയി വെള്ളം കൊരുന്നതിന് അയാൾ തിരുത്തു നിങ്ങൾ ദളിതയാണ് എൻ്റെ കുടുംബത്തിലെ കിണർ അശുദ്ധമാക്കരുതെന്ന് പറഞ്ഞു നാണം കെട്ട ഭാര്യ വീട്ടിൽ കരഞ്ഞു വന്നപ്പോൾ ആ വീട്ടിൽ ഭർത്താവ് ചെയ്ത് തിരിച്ചുപോയി തെരുവറുകയല്ല ചെയ്ത് പുറത്തുപോയി കമ്പിപ്പാരയും എടുത്തുകൊണ്ട് വന്നു ഒരു മാസം നിന്നു കുടിച്ചു അവന്റെ വീട്ടുപറമ്പിലും വെള്ളം കണ്ടെത്തി നാട്ടുകാർ മുഴുവൻ അവിടെ വന്ന് വെള്ളം കുടി കുടിച്ചു എത്ര പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ് ഒരു കാലില്ലാത്ത കാൽപാദമില്ലാത്ത മാരിയപ്പം എന്ന തമിഴ്നാട്ടുകാരൻ യുവാവ് പാര വികലാംഗർക്കുള്ള ഒളിമ്പിക് പ്രൈസിൽ തമിഴ്നാട്ടുകാരൻ ഇന്ത്യക്കാരൻ ഗോൾഡ് മെഡൽ വാങ്ങിച്ചു കഴിഞ്ഞ വർഷം കപാലി സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഒരു ചെറുപ്പക്കാരൻ പയ്യൻ സിനിമ കണ്ടുകഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത് കണ്ട് ഓടിക്കേറി ചെന്ന് അവരെ അവരുമായിട്ട് മല്ലിടിയാ പെൺകുട്ടിയെ രക്ഷിക്കുകയും ചെയ്തു അത് പെൺവാണിഭ സംഘമായിരുന്നു അങ്ങനെ രക്ഷിച്ച ഒരു യുവാവ് എത്രയോ നന്മയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നിട്ട് എന്തുകൊണ്ടാണ് അവർ നെഗറ്റീവ് ന്യൂസ് ഷെയർ ചെയ്യുന്നത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒന്നേ ഒന്ന് മാത്രമാണ് ഇന്ന് തുടങ്ങി നമ്മുടെ കണ്ണുകൾ പോകേണ്ടത് പോസിറ്റീവായിട്ടുള്ള വാർത്തകളിലേക്കാണ് പോസിറ്റീവായിട്ടുള്ള വാർത്തകൾക്ക് മാത്രമേ ഈ നാട്ടിൽ എന്തിനും നന്മ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഒരു നൂറ് പീഡന കഥകൾ ഷെയർ ചെയ്തുകൊണ്ട് ഒരു പീഡനവും കുറയാൻ പോകുന്നില്ല ഒരു പക്ഷേ കൂടേ ചെയ്യുകയുള്ളൂ പക്ഷെ ഒരു പീഡനത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ രക്ഷിച്ച കഥയുണ്ടെങ്കിൽ അത് ആയിരങ്ങളുടെ മനസ്സിൽ ഇപ്പം മാറ്റി വന്നിരിക്കുകയാണ് ഇന്ന് തുടങ്ങി കുറച്ചും കൂടി ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കണമെന്ന് ഞാൻ നിങ്ങളുടെ ഹമ്പിളായി റിക്വസ്റ്റ് ചെയ്യാണ് അതുപോലെ എല്ലാ മാധ്യമങ്ങളോടും ഏറ്റവും എളിമയോടെ ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങൾ ഇന്ന് തുടങ്ങി ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന വാർത്തകളിൽ കുറെ കൂടി നന്മയുണ്ടാവട്ടെ കുറേ കൂടി സ്നേഹമുള്ള നന്മ പരത്തുന്ന സ്നേഹം പരത്തുന്ന പ്രതീക്ഷ പരത്തുന്ന നല്ല നല്ല വാർത്തകൾ ഷെയർ ചെയ്യും ഒരുപക്ഷെ വലിയൊരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവും നമ്മുടെ ഉണ്ടാവും ഹു എവർ കൺട്രോൾസ് എ മീഡിയ കൺട്രോൾസ് യുവർ മൈൻഡ് ഈവൻ വിത്ത് യുവർ നോളജ് ഇന്ന് തുടങ്ങി നമുക്ക് നമ്മുടെ കയ്യിലുള്ള മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആയിരിക്കാനും പക്ഷേ നല്ല വാർത്തകൾ മാത്രം ഷെയർ ചെയ്യേ പ്രകാശം പരക്കട്ടെ Thank you very much.